ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള തട്ടുകട സ്റ്റൈലിലുള്ളൊരു പരിപ്പട ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ചൂട് കട്ടൻ ചായൻ്റെ കൂടെ നല്ല പരിപ്പുവട അല്ലേ. അപ്പം എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എന്തൊക്കെയാണ് നമുക്ക് അതിൽ ഇടുന്നത് നോക്കാം കേട്ടോ. വലിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് അത്രയും സാധനമായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിക്കിട്ടുള്ള കടലപ്പരിപ്പാണ്. അത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഊറ്റി മാറ്റി വെച്ചാട്ടോ. പിന്നെ ലേശം ഞാൻ വേറെ മാറ്റി വെക്കുന്നുണ്ട്, ഞാൻ പറയാം എന്തിനാ എടുത്ത് വെച്ചിട്ടുള്ളതെന്ന്. പിന്നെ ഇഞ്ചി, പച്ചമുളക് അതൊക്കെ മിക്സീൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് കടലപ്പരിപ്പ് ലേശീച്ചായിട്ട് ഒന്ന് അരച്ചെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അതൊക്കെ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ മാറ്റി വെച്ചിട്ടുള്ള പരിപ്പുവടേൻ്റെ ആ കടല അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ വല്യുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ അത് നല്ലോണം കൈ കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ആ ഉപ്പൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ചിലവർ മഞ്ഞപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. കറിവേപ്പില കൂടുതലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അപ്പോൾ ടേസ്റ്റ് കൂടും. പിന്നെ അത് ഉരുളുരുട്ടിയൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് പരത്തിയിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ ഉള്ളു വേവാതെ പുറമേ കരിഞ്ഞ് വേഗം കിട്ടും കേട്ടോ. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ച് കൊടുക്കുക കേട്ടോ. കൈമയ്ക്ക് എണ്ണ ആവണം ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ഗോൾഡൻ കളറാകുമ്പോൾ പോരാട്ടോ നമുക്ക്. പിന്നെ ഇതാ എണ്ണയൊക്കെ ചൂടായിട്ടല്ലേ ഇട്ട് കൊടുത്ത്. പിന്നെ അതിക്ക് ഒന്നിങ്ങോട്ട് മുരിഞ്ഞ് വരുന്ന സമയത്ത് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് വരും കേട്ടോ. എണ്ണയ്ക്ക് കറിവേപ്പിലേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ കറിവേപ്പിലേൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും പറഞ്ഞിട്ടൊന്നും വേണ്ടല്ലോ, നമ്മൾ മലയാളികൾക്ക് അറിയണതല്ലേ അല്ലേ കറിവേപ്പിലേൻ്റെ ടേസ്റ്റ്. അപ്പോൾ അധികം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പരിവാകുമ്പോൾ കോരി എടുക്കാം കേട്ടോ നമുക്ക് എണ്ണയിൽ നിന്ന്. അത് ഒരാൾ ചാടിപ്പോയി. എണ്ണ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, തെറിക്കാതെ നോക്കണം. അപ്പോൾ അത് നല്ല സൂപ്പർ പരിപ്പുവട കിട്ടിയിട്ടുണ്ട്. തട്ടുകട സ്റ്റൈലിലുള്ള പരിപ്പുവട കിട്ടിയിട്ടുണ്ട്. തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള പരിപ്പുവടയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം, സ്കിപ്പ് ചെയ്യരുത്. ഞാൻ മാക്സിമം സ്പീഡ് കൂട്ടിയിട്ടാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സമയം ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.